കാർഗിൽ സ്മൃതി യാത്രയിൽ പങ്കെടുത്ത് തേവലക്കര കെ.വി.എം സ്കൂളിലെ കുരുന്നുകളും. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് കരുനാഗപ്പള്ളി താലൂക്ക് committee സംഘടിപ്പിച്ച കാർഗിൽ വിജയ് ദിവസ് സ്മൃതി യാത്രയിലാണ് വിമുക്ത ഭടന്മാർക്കൊപ്പം കുരുന്നുകളും പങ്കാളികളായത്.
26-ാമത് കാർഗിൽ വിജയദിനത്തിലാണ് കരുനാഗപ്പള്ളി താലൂക്ക് കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ കാർഗിൽ സ്മൃതിയാത്ര സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളിയിൽ നിന്നും തേവലക്കര എക്സ് സർവീസ് ആസ്ഥാനത്തിലെത്തിച്ചേർന്ന യാത്രയിൽ വിമുക്ത ഭടന്മാർക്കൊപ്പം കുരുന്നുകളും പങ്കാളികളായി. തേവലക്കര കെവിഎം സ്കൂളിലെ കുരുന്നുകളാണ് യാത്രയിൽ പങ്കാളികളായത്. പുഷ്പാർച്ചന നടത്തുകയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. മുതിർന്നവർ കുട്ടികൾക്ക് കാർഗിലെ വീരമൃത്യു വരിച്ച ജവാന്മാരെക്കുറിച്ചുള്ള അറിവുകൾ പകർന്നു നൽകി.
बोलो भारत माता की! बोलो भारत माता की! भारत माता की! अमर जवान की! अमर जवान की! कारगिल विजय दिवस की! कारगिल विजय दिवस की!
ദേശസ്നേഹമുള്ള പൗരന്മാരായി വളരണമെന്ന് പ്രതിജ്ഞയുമെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു. സതീഷ് ചന്ദ്രൻ, ജനാർദ്ദനൻ പിള്ള, ഗീതാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. വിമുക്ത ഭടന്മാരും കുടുംബവും കെവിഎം സ്കൂളിലെ അധ്യാപകരും ചടങ്ങിന്റെ ഭാഗമായി. News bureau, Chavara.